കാര്യങ്ങളെല്ലാം വളരെ പെട്ടെന്നാണ്. മറ്റൊന്നുമല്ല, സി പി ഒയുടെയും വുമൺ സി പി ഒയുടെയും എക്സാമിൻ്റെ ഡേറ്റുകൾ വന്നിരിക്കുകയാണ്. അതായത് നിലവിൽ ഇപ്പോൾ നമുക്ക് എക്സാമിൻ്റെ കൺഫർമേഷൻ കൊടുക്കാനുള്ള സമയമാണ്. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും അറിയാം, കൺഫർമേഷൻ കൊടുക്കുമ്പോഴേക്കും എപ്പോഴാണോ എക്സാം ആ ഡേറ്റ് വ്യക്തമായിട്ട് നമുക്കവിടെ കാണാൻ സാധിക്കും. നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമായിരിക്കും. നമുക്ക് വുമൺ സി പി ഒയ്ക്ക് മെയ് പതിനഞ്ചിനാണ് എക്സാം. അതുപോലെ തന്നെ സി പി ഒയ്ക്ക് മെയ് ഇരുപത്തി അഞ്ചിനാണ് എക്സാം വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഓൾറെഡി അവർ നമ്മളോട് പറഞ്ഞിരുന്നു ഇന്ന ഇന്ന മാസങ്ങളിൽ നടക്കാനുള്ള ചാൻസ് ഉണ്ട് എന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ പക്ഷേ ഇത് കുറച്ചുകൂടെ അടുത്തായിരുന്നു. നമുക്കിനിയിപ്പം മാക്സിമം പോയി കഴിഞ്ഞാൽ നമ്മുടെ മുമ്പിൽ ഒരു മൂന്ന് മാസം മാത്രമാണ് ഇനി ഈ എക്സാമിന് വേണ്ടിയുള്ളത്. ഇതൊന്നുമല്ല ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറയുന്നത്. പലർക്കും അല്ലെങ്കിൽ പലരും നമ്മളോട് ചോദിക്കുന്ന ചോദ്യമാണ്, ഈ സ്പെഷ്യൽ ടോപ്പിക്കിന് നമ്മൾ എങ്ങനെ പഠിക്കണം? നമുക്കെല്ലാവർക്കും വ്യക്തമായിട്ടറിയാം, ഈ പറയുന്ന I P C, C R P C, evidence act, ഈ ഈ മൂന്ന് നിയമങ്ങളിലും മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സെക്ഷനുകൾ പഴയ സെക്ഷനുകളല്ല, കാര്യം സെക്ഷനുകൾ വെട്ടിച്ചുരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സെക്ഷനുകളുടെ കാര്യത്തിൽ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. നമ്മുടെ സിലബസിൽ ഇതിനു മുമ്പത്തെ ഇതിനു മുമ്പ് ഉണ്ടായിരുന്ന എക്സാമുകൾ സിലബസിൽ വ്യക്തമായിട്ട് I P C നാല് mark, C R P C മൂന്ന് മാർക്ക്, എവിഡൻസ് ആക്ട് രണ്ട് മാർക്ക് എന്ന് വളരെ വ്യക്തമായിട്ട് നിയമത്തിന്റെ പേരും എത്ര മാർക്കാണോ എന്നുള്ളതും വളരെ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ നടക്കാൻ പോകുന്ന അല്ലെങ്കിൽ വരാൻ പോകുന്ന ഈ മെയ് മാസം പതിനൊന്നിനും ഇരുപത്തിയഞ്ചിനും നടക്കുന്ന C P O C P ഒയും woman C P O എക്സാമിനും ഈ പറയുന്ന സിലബസിൽ വ്യക്തമായിട്ട് നിയമം എടുത്തു പറഞ്ഞിട്ടില്ല. അപ്പോൾ അതിനകത്തൊരു കൺഫ്യൂഷൻ ഈ എക്സാം എഴുതുന്ന എല്ലാവർക്കും ഉണ്ട്. I P C ചോദിക്കുമോ അതോ പുതിയ നിയമം ചോദിക്കുമോ എന്നതിനെക്കുറിച്ച്. നമ്മളിപ്പോൾ ഇത് പി എസ് സി ഓഫീസിൽ വിളിച്ചു ചോദിച്ചാൽ അവർ പറയും സിലബസിലുണ്ടല്ലോ, സിലബസിൽ പക്ഷേ വ്യക്തമായിട്ട് ഏത് നിയമമെന്ന് പറഞ്ഞിട്ടില്ല, ആ നിയമത്തിലെ കണ്ടന്റുകളാണ് വളരെ വ്യക്തമായിട്ട് എഴുതിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പഠിക്കുന്നവർക്കൊരു കൺഫ്യൂഷനാണ്. ഞാൻ തുടക്കത്തിലെ എല്ലാവരോടും പറഞ്ഞിരുന്നു, നമ്മൾ ഈ പറയുന്ന I P സിയുടെ നാല് മാർക്ക്, സി ആർ പി സിയുടെ മൂന്ന് മാർക്ക്, അതുപോലെ തന്നെ എവിഡൻസ് ആക്ടിന് രണ്ട് മാർക്ക്, എത്രയാണ്? നാല് മൂന്ന് ഏഴും രണ്ടും ഒൻപത് മാർക്കിൻ്റെ ടോപ്പിക്ക് നിങ്ങളത് ഒഴിച്ചിട്ട് ബാക്കിയുള്ളത് പഠിക്കുക. അവസാന നിമിഷം നമുക്കറിയാമായിരിക്കും ഏതായിരിക്കും വേണ്ടതെന്ന്. പക്ഷേ ഇതുവരെയും എനിക്ക് തോന്നുന്ന ആരും അങ്ങനെ വ്യക്തമായിട്ടൊരു മറുപടി പറഞ്ഞിട്ടില്ല. I P C ആണോ അതോ പുതിയ നിയമമാണോ പഠിക്കേണ്ടതെന്ന് വളരെ ആരും വ്യക്തമായിട്ട് പറഞ്ഞിട്ടില്ല. അപ്പം ഇവിടെ എനിക്ക് നമുക്കൊരു സാധ്യത എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ആളുകൾ എഴുതുന്ന സി പി ഒയുടെ എക്സാമാണ്. വുമൺ സി പി ഒയുടെ എക്സാം എഴുതുന്നവർ ഒരു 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 പരീക്ഷണ വസ്തുക്കളായി തന്നെ നിൽക്കേണ്ടി വരും. കാര്യം മറ്റൊന്നുമല്ല, മെയ് പതിനൊന്നിനാണ് വുമൺ സി പി ഒയുടെ എക്സാം, അതേപോലെ മെയ് ഇരുപത്തി അഞ്ചിനാണ് സി പി ഒയുടെ എക്സാം. മെയ് പതിനൊന്നിലെ വുമൺ സി പി ഒയുടെ എക്സാം കഴിയുമ്പോൾ നമുക്ക് ഏകദേശം ഐഡിയ കിട്ടും ഇവർ ചോദിക്കാൻ പോകുന്നത് പഴയ I P സിയുടെ സെക്ഷനുകളും കാര്യങ്ങളുമാണോ അതോ പുതിയതായിട്ട് മാറ്റം വരുത്തിയ നിയമമാണോ എന്ന് അറിയാൻ പറ്റും. അപ്പം അവരുടെ എക്സാം അവരുടെ കാര്യത്തിൽ മാത്രം നമുക്ക് ഒരു കാര്യവും ചെയ്യാൻ പറ്റില്ല. പക്ഷേ അതിനുശേഷം നമുക്ക് സി പി ഒയുടെ എക്സാം നടക്കുന്നത് ഇരുപത്തി അഞ്ചിന്, ഏകദേശം പതിനാല് ദിവസം, രണ്ടാഴ്ച സമയം നമുക്ക് അവിടെ ഉണ്ട്. അപ്പോൾ ഈ ഒരു ചോദ്യപേപ്പർ, വുമൺ സി പി ഒയുടെ ചോദ്യപേപ്പർ പതിനൊന്നാം തീയതി കഴിയുമ്പോഴേക്കും അത് നമ്മൾ വിശകലനം ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാകും ഏത് പഠിക്കണം എന്നുള്ളതിനെക്കുറിച്ച്. അപ്പം നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നമുക്ക് തൊണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് മാർക്ക് തൊണ്ണൂറ്റി ഒന്ന് മാർക്കിൻ്റെ ടോപ്പിക് അവിടെ കിടക്കുവാണ്. I P C നാല്, സി ആർ പി സി മൂന്ന്, അതുപോലെ തന്നെ എവിഡൻസ് ആക്ട് രണ്ട്. ഈ ഇത്രയും ടോപ്പിക് ഒഴിവാക്കിയിട്ട് ബാക്കി തൊണ്ണൂറ്റൊന്ന് മാർക്കിന് വേണ്ടിയുള്ള കാര്യങ്ങൾ പഠിക്കുക. അവസാനത്തെ രണ്ടാഴ്ച അവസാനത്തെ രണ്ടാഴ്ച നിങ്ങൾ I P സിയുടെ സി ആർ പി സിയുടെ എവിഡൻസ് ആക്ടിൻ്റെ പുതിയ നിയമമാണെങ്കിൽ ആ പുതിയ നിയമങ്ങൾ പഠിക്കുക, പഴയതാണെങ്കിൽ പഴയത് പഠിക്കുക. അപ്പം ഈ ഒരു സംഭവത്തിൽ ഇതിലും കൂടുതൽ ഒരു ക്ലാരിഫിക്കേഷൻ വരുത്താൻ പറ്റില്ല. കാര്യം നിലവിൽ എങ്ങും പറഞ്ഞിട്ടില്ല ഒരു പുതിയ നിയമമാണോ പഴയ നിയമമാണോ. അപ്പോൾ വുമൺ സി പിയുടെ എക്സാം എഴുതുന്നവരോട് നമുക്കൊന്നും പറയാനില്ല. കാര്യം നമുക്കൊരു ഒരു വഴിയില്ല, രണ്ടും പഠിക്കുക. വുമൺ സി പിയുടെ എക്സാം എഴുതുന്നവർ ഈ രണ്ട് നിയമങ്ങളും പഠിച്ചു വെക്കുക. അപ്പോൾ ഏതാ ചോദിക്കുന്നതെന്ന് വ്യക്തമായിട്ട് നമുക്ക് പതിനൊന്നിന് മനസ്സിലാവും. പതിനൊന്നിന് ശേഷം ഈ സി പി ഒയുടെ എക്സാം, എനിക്കൊന്ന് എല്ലായിടത്തും സി പി ഒയുടെ എക്സാം ഇരുപത്തഞ്ച് തന്നെയാണെന്ന് തോന്നുന്നു. ഞാൻ ഒന്ന് രണ്ട് ബറ്റാലിയൻ്റെ മാത്രമേ നോക്കിയുള്ളൂ. അപ്പോൾ അവിടെ ഇരുപത്തഞ്ചെന്നാണ് കാണിച്ചിരിക്കുന്നത്. ഓൾമോസ്റ്റ് എല്ലായിടത്തും ഇതേ ഡേറ്റ് തന്നെയായിരിക്കും. അപ്പം അതിനനുസരിച്ച് പഠിക്കുക. അപ്പോൾ സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ കാര്യത്തിൽ സി പി ഒയുടെ എക്സാം എഴുതുന്നവർ യാതൊരു രീതിയിലും വിഷമിക്കേണ്ട. ഈ വുമൺ സി പി ഒയുടെ എക്സാം കഴിഞ്ഞ് പതിനാല് ദിവസമുണ്ട്. ആ പതിനാല് ദിവസത്തിനുള്ളിൽ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കി പഠിച്ചാൽ മാത്രം മതി. ഓക്കെ, അപ്പം എല്ലാവരും ശ്രദ്ധിക്കുക. സി പി ഒയുടെയും വുമൺ സി പി ഒയുടെയും, അതായത് woman police constable, civil police ഓഫീസറിൻ്റെയും C police constable, അതായത് നമ്മുടെ സിവിൽ പോലീസ് ഓഫീസറിൻ്റെയും എക്സാമിൻ്റെ കൺഫർമേഷൻ വന്നിട്ടുണ്ട്. എല്ലാവരും ഇന്ന് തന്നെ കൊടുക്കുക, അവസാന ദിവസത്തേക്ക് വേണ്ടി മാറ്റി വെക്കരുത്. അതുപോലെ സ്പെഷ്യൽ ടോപ്പിക്ക് ഡബ്ല്യു സി പിയുടെ എക്സാം കഴിയുമ്പോഴേക്കും വ്യക്തത വരും, അത് നോക്കി പഠിക്കാൻ ശ്രമിക്കുക, അതിനുള്ള സമയമുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്തരം കാര്യങ്ങളൊന്ന് നിങ്ങളോടൊന്ന് പറയാൻ വേണ്ടിയാണ് വന്നത്. കൺഫ്യൂഷൻ മാറ്റി വെക്കുക, ബാക്കി തൊണ്ണൂറ്റൊന്ന് മാർക്കിന് വേണ്ടി പഠിക്കുക. അവസാന നിമിഷത്തെ രണ്ടാഴ്ച നമുക്ക് ബാക്കി ഒൻപത് മാർക്കിന് വേണ്ടി പഠിക്കാം. സി പി ഒ എക്സാം എഴുതുന്നവരാണെങ്കിൽ. വുമൺ സി പിയുടെ കാര്യത്തിൽ അവർ പഴയ നിയമവും പുതിയ നിയമങ്ങളും എല്ലാം പഠിച്ചു വെക്കുക. ഓക്കെ, അപ്പോൾ ഇത്തരം കാര്യങ്ങളൊന്ന് നിങ്ങളോട് സൂചിപ്പിക്കാൻ വേണ്ടിയാണ് വന്നത്. തുടർന്നും പി എസ് സിയുമായി ബന്ധപ്പെട്ട വീഡിയോസ് നമ്മുടെ ചാനലിലൂടെ വരുന്നതാണ്.